ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇപ്പോൾ കാണിക്കുന്നതും ബിഗ് സൈസിൽ തന്നെയാണ് കേട്ടോ. സൈഡ് ഓപ്പൺ വരുന്ന ത്രീ പീസാണ്. ഇതിൽ നല്ല രണ്ട് കളർ കേട്ടോ. ഒരു നല്ലൊരു മെറൂണും അതുപോലെ നല്ലൊരു മഞ്ഞയാണ് വരുന്നത് കേട്ടോ. രണ്ടും നമുക്ക് ഓരോന്നായിട്ട് നോക്കേ. ഇത് ഫോർ എക്സൽ മുതൽ സെവൻ എക്സൽ വരെ ഇതിൽ സൈസ് വരുന്നുണ്ട്. ഇതിൽ നമ്മൾ കാണിക്കുന്ന ഒരു സെവൻ എക്സലാണ്. ഇതാ ഇതാ സെവൻ എക്സൽ കേട്ടോ. ഇതിൻ്റെ നെക്കിൽ ഇതാ ഒരു ബോക്സ് വർക്കിൽ മിററും ത്രെഡ് വർക്കും മിക്സ് ആയിട്ടാണ് വന്നത്. ഇത് ഇങ്ങനെ ഒരു പ്രിൻ്റ് ആയിട്ടത് വരുന്നത്. ഇതിൻ്റെ ഒരു വീനക്ക് നമ്മൾ ഇതിന് മുമ്പേ നമ്മൾ കാണിച്ചിരുന്നു. ഇത് അതിൽ റൗണ്ട് നെക്കാട്ടോ ഇതിൽ വന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് മെറ്റീരിയൽ വരുന്നത് റയോൺ ആട്ടോ. അത്യാവശ്യം കുറച്ച് തിക്കുള്ള റയോണാണ്. സൈഡ് ഇതാ ഇതുപോലെ സൈഡ് ഓപ്പൺ ആണ് വരുന്നത്, ലൈനിങ് ഇല്ല കേട്ടോ. അതുപോലെ സ്ലീവ് ഇതാ ഇതുപോലെ ത്രീ ഫോർത്ത് തന്നെയാണ്. അതിൻ്റെ എൻഡിൽ ഇതാ ഒരു ബോർഡർ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് നല്ല വിടുത്ത് വരുന്ന പലാസ കേട്ടോ. ഇതാ ഇതുപോലെ നല്ല അത്യാവശ്യം നല്ല വിടുത്ത് വരുന്ന പലാസ കേട്ടോ പാൻറ്റ് വരുന്നത്. ആ ഒരു മെറൂൺ കളറിൽ തന്നെ ചെറിയൊരു ഡോട്ട്സ് ആയിട്ടാട്ടോ പാൻറ്റ് വരുന്നത്. ഷോള് ആ ടോപ്പിൻ്റെ തന്നെ സെയിം പ്രിൻ്റാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഷോള് വരുന്നത്. അടുത്തതാ നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. നെക്ക് ഇതാ വീനെക്കാണ് വരുന്നത്. വീനെക്കിലിതാ ത്രെഡും മിററും സീക്വൻസും ഒക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയ നെക്കാണേ. ഇതും ഫോർ എക്സൽ മുതൽ സെവൻ എക്സൽ വരെ സൈസ് ഉണ്ട്. ഇതിലിപ്പോൾ നമ്മൾ കാണിക്കുന്നത് സെവൻ എക്സൽ ആണ്. നല്ല യെല്ലോ കേട്ടോ. ഇതും നല്ല തിക്കുള്ള റയോണാണേ മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബാക്ക് ഭാഗം ഇതങ്ങനെ. ഇതിനും ലൈനിങ് ഇല്ല കേട്ടോ. ഇതാ സൈഡ് ഓപ്പൺ തന്നെയാണ്, സൈഡ് സ്ലിറ്റാണ്. സ്ലീവ് ഇതാ ത്രീ ഫോർത്ത് ആട്ടോ. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഒരു സെമി പാൻറ്റാണേ. ഇതെങ്ങനെയാണ് പ്ലെയിൻ ആട്ടോ പാൻറ്റ് വരുന്നത്. ഇതാ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ബാൻഡും ബാക്ക് ഇലാസ്റ്റിക്കും ആയിട്ടാണേ. നല്ല സോഫ്റ്റ് ആട്ടോ ഇതിൻ്റെ പാൻറ്റിൻ്റെ മെറ്റീരിയലും. ഇതിൻ്റെ താഴ്ഭാഗ ഇതാണ് ഇതിൻ്റെ വിടുത്ത് വരുന്നത്. ഒരു സെമി പാൻറ്റാണ് വരുന്നത്. ഷോള് ആ ഒരു ടോപ്പിൻ്റെ ഒരു പ്രിൻ്റ് തന്നെയാണ്. ഇതാണ് ഷോള് വരുന്നത്. ഇതാ ഇങ്ങനെയാണേ. നല്ലൊരു കളറാട്ടോ ഇതിൽ വരുന്നത്. ആ പിങ്കും യെല്ലോയും ഒക്കെ മിക്സ് ചെയ്ത് നല്ലൊരു ഫ്ലവറാണ് ഷോൾ വരുന്നത്. വെയ്റ്റ്ലെസ് ആട്ടോ ഷോൾ വരുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കൊടുത്ത നമ്മുടെ നമ്പറിൽ വരിക, വാട്സപ്പിൽ വരിക, നമ്മൾ കൊറിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ okay, thank you for watching.